ഇത് പരമ്പരാഗതമായി കൊടുക്കുന്ന കിട്ടുന്ന ഒരു ഇലയാണ്.
ആ
അത് നമ്മുടെ എല്ലായിടത്തും ഇല്ല. ഇത് നമ്മുടെ മലയോര പ്രദേശങ്ങളിലാണ് ഇത് കിട്ടുന്നത്. പഞ്ചായത്തുകാർ വിട്ട് പോയി കഴിഞ്ഞാൽ ഇല കിട്ടാറില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ അതിനെ ആസ്വദിച്ചാണ് ഇത് കഴിക്കുന്നത്.
ആ
ഇതിൽ വരുന്ന നല്ല ആൾക്കാർ ഇത് തേടി വരണ വേണ്ടി ആൾ കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇത് കാട്ടിൽ നിന്നാണ്. ആ കാട്ടിൽ നിന്നെന്ന് വെച്ചാൽ ഇവിടെ അടുത്തൊന്നുമല്ല. ഇപ്പോഴീ വേനൽ അതൊക്കെ ആയിട്ട് ഇപ്പോൾ കിട്ടാറില്ല.
വയലും വീടും.
അപ്പോൾ ചെറിയ കടകൾ തേടിയുള്ള യാത്രയിൽ നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരാണ്. കോട്ടൂർ മധുച്ചേട്ടൻ ഒരു ആറേഴ് വർഷമായിട്ട് നടത്തുന്ന ഒരു കുഞ്ഞു കട. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ കൂവേലയിലാണ് നമുക്ക് ഭക്ഷണം തരിക. സാധാരണ സ്റ്റീൽ പ്ലേറ്റ്, പേപ്പർ പ്ലേറ്റ് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇവിടെ കൂവേലയിലാണ്. രാവിലെ വന്ന നല്ല ചൂട് ദോശയും അപ്പവും മുട്ടക്കറിയും നമ്മുടെ രസവടയൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കട. കാണാം കാഴ്ചകൾ. എന്താ പേരുകളെ?
വിജയ്.
ആ വിജയേട്ടൻ നെയ്യാർ ഡാമിലല്ലേ മീൻ പിടിക്കുന്ന ആളാണ്. ഇപ്പോൾ പോയി കാട്ടിലൊക്കെ പോയിട്ട് കുവേല കൊണ്ടുവന്ന് കൊടുത്താണ്. നിങ്ങളാണോ ഇല കൊണ്ടുവന്ന് കൊടുക്കുക എപ്പോഴും?
യോ ഇപ്പോൾ ഞാൻ ഞാൻ പോയി എടുത്തിട്ട് വന്നതാണ്
എവിടെ ഇത് യൂട്യൂബ് എവിടെ? നമ്മുടെ വീഡിയോ ഏതിലാണ് കാണുക? യൂട്യൂബിലോ ഫേസ്ബുക്കിലോ?
യൂട്യൂബിൽ.
യൂട്യൂബിൽ. വിജയേട്ടൻ യൂട്യൂബിൽ നമ്മൾ വീഡിയോ കാണുന്ന ആളാ. പക്ഷെ കുറച്ചാ കാണുന്നുള്ളൂ അല്ലേ?
ആ അത് കുറച്ചേ കാണുള്ളൂ.
ആ തൊങ്ങനെ കാണാൻ എന്താ ചെയ്യാന്ന് നോക്കണേ.
ആ ഓ ഒരുപാട് കാണണം.
ഒരുപാട് കാണണം നമ്മളെ വീഡിയോ അത്.
ആ പിന്നെ
അപ്പോൾ എത്ര കുറേ നാളായി നമ്മൾ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്?
ആ
ആ ശരി, ഓക്കെ. തൊങ്ങനെ കാണാനേ ഒരു പണിയുണ്ട്.
ആ
ഇത് ബെൽ ബട്ടൺ അമർത്തണം.
ആ
അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും വരും നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ.
ആ ആ
അപ്പോൾ യൂട്യൂബ് നമ്മളെ യൂട്യൂബ് അറിയാത്തവരുണ്ടെങ്കിൽ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സബ്സ്ക്രൈബ് അമർത്തിയിട്ട് ഇതിൽ നമ്മൾ ഇങ്ങനെ ഓൾന്ന് അമർത്തണം.
ആ ആ
അപ്പോൾ ഇനി എല്ലാ വീഡിയോയും വിജയേട്ടനുക്ക് കാണും. ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടമാണോ?
പിന്നെ അതല്ലേ പറഞ്ഞ് ശരി കാണാൻ പറ്റില്ല എന്ന്.
ആ ആ ശരി, ഇനി കാണും.
ഓ thank you.
okay Okay, ചായൻ്റെ പൈസ നമ്മൾ കൊടുക്കാം കേട്ടോളേ.
ഓ ഓ ശരി.
ഓക്കെ ശരി, ഇതാണ് നമ്മൾ ചാനൽ.
ഓ.
അപ്പോൾ അതേ നല്ല ചൂട് ദോശ, ആവി വറക്കണ ദോശ വന്നിട്ടുണ്ട്. ഇതിന് എന്താ വെച്ചാൽ ഈ നല്ല സാമ്പാറാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നല്ല രസവടയുണ്ട്. രസവടയാണ് ആയി ആവി വറക്കണം. ആ പപ്പടം വേണം, പപ്പടം വേണം. അപ്പോൾ മധുചേട്ടൻ്റെ നല്ല കൂവയിലുള്ള നല്ല ദോശയും നല്ല അടിപൊളി സാമ്പാർ. സാമ്പാറിന് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ദോശയും പപ്പടം, ഈ പപ്പടം ഇതിലോട്ട് വെച്ചിട്ട് ഇനിയാണ് കഴിക്കുന്നത്. ഞങ്ങളുടെ കുറച്ച് കഴിക്കുക.
സാമ്പാർ അടിപൊളി. ആ അവിടെ വരട്ടെ. ആ നല്ല ഓംലേറ്റ്, നാടൻ മുട്ടൻ്റെ ഓംലേറ്റും വന്നിട്ടുണ്ട്. എത്ര ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. പിന്നെ ചായ നല്ല പശുവും പാലിലുള്ള ചായ. രാവിലെ അഞ്ച് മണിക്ക് തുറന്ന് ഒരു പത്തര വരെ ഉണ്ടാവും. കുറച്ച് ഈച്ച ശല്യം ഉണ്ട് ഇവിടെ. മധുട്ടാ, പശുവും പാലിലുള്ള ചായ എടുക്കും. ഈ കൂവല ഈ ചൂട് ഇങ്ങോട്ട് പോകുമ്പോഴേ ആ കൂവലിൻ്റെ മണവും കൂടിയും വരും. അതൊരു ഔഷധ ഗുണമുള്ളതാണെന്നാണ് അവിടെ ആളുകൾ പറയുന്നത്. നമ്മളെ ടച്ചിങ്സ് ഇന്ന് നാടൻ മുട്ട ഓംലേറ്റ്, ഈ രസവടിയും പപ്പടവും ദോശയും തിരുവനന്തപുരത്ത് വന്നാൽ മതി മതി വരുവോളം കഴിക്കാവുന്ന സാധനം. പിന്നെ ഈ എണ്ണക്കടികളൊക്കെ ഉള്ള പഴങ്ങളാണ്, കൊലകളാണ് ഇതൊക്കെ തൂങ്ങിക്കൊണ്ടിരിക്കണം. ഇവിടുത്തെ ത്രാസൻ ത്രാസന്നെ എനിക്ക് തോന്നുന്നു പണ്ട് കാലത്തുള്ളൊരു ത്രാസുണ്ട്. നല്ല ചൂട് അപ്പമുണ്ട്. ചൂടപ്പം, ആ അപ്പത്തിലേക്ക് ഇങ്ങോട്ട് ആ സാമ്പാർ ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം അല്ലേ? ആ നല്ല ടേസ്റ്റ്. ആ ചമ്മന്തി ഉണ്ട് കേട്ടോ, ചമ്മന്തി ഉണ്ട്. ഞാൻ വിചാരിച്ച സാമ്പാർ മാത്രമേ ഉള്ളൂ എന്ന്, പക്ഷെ ചമ്മന്തി ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചായയും വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മളെ മധുചേട്ടൻ്റെ കുഞ്ഞു കടയിലെ വലിയ വിശേഷം. സംഗതി ഭയങ്കര വ്യത്യസ്തം. ഇതുണ്ട് ഈ ഈ എൻ്റെ കളറ് മാറിയല്ലേ, കാരണം ആ ഒരു മണം അപ്പോഴാണ് വരുന്നത്. ഈ ചൂട് അതിലേക്ക് തട്ടുമ്പോൾ ആ ഒരു മണം അങ്ങോട്ട് വരും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ മറക്കണ്ട, കൂടുതൽ കാഴ്ചകളായിട്ട് നമ്മളിങ്ങനെ വരും, കുഞ്ഞു കുഞ്ഞു കടകളായിട്ട്. അപ്പോൾ എന്താ പേര്? അയ്യോ പോകണ. എന്താ പേര്?
എൻ്റെ പേര് വിജയ്.
ആ വിജയൻ. അപ്പോൾ ഇതും വിജയേട്ടൻ, ഇതും വിജയേട്ടൻ. അപ്പോൾ ഒരു ടാറ്റ വിളിക്ക് രണ്ടാളും. വിജയിക്കട്ടെ, എല്ലാം എല്ലാം വിജയത്തിലാവട്ടെ. ഓക്കെ.